Sisters and brothers of Wayanad, Namaskaram.
വേദിയിലിരിക്കുന്ന ഏറ്റവും ആദരണീയരായ നേതാക്കളെ, എന്റെ വയനാട്ടിലെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നമസ്കാരം.
As I was flying here by helicopter, I was looking at the beauty of the hills of Wayanad, of the lush green forests,
ഞാനിങ്ങനെ വയനാട്ടിലേക്ക് ഹെലികോപ്റ്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ വയനാടിന്റെ മലനിരകളുടെ സൗന്ദര്യം ഞാൻ വളരെയധികം ആസ്വദിക്കുകയായിരുന്നു.
And I was thinking about the rich tribal culture of this area, of how your culture has coexisted beautifully with other cultures in our country, and how every religion is practiced in Kerala peacefully and with freedom.
ഞാനിങ്ങനെ ഹെലികോപ്റ്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വയനാടിന്റെ മനോഹരമായ ഇവിടുത്തെ ആദിവാസികളുടെ ജീവിത രീതികളെ കുറിച്ചും സംസ്കാരത്തെ കുറിച്ചുമൊക്കെ ഞാൻ ചിന്തിക്കുകയായിരുന്നു. എത്ര മനോഹരമായിട്ടാണ് വയനാടിന്റെ സംസ്കാരവും ജീവിത രീതിയും ഒക്കെ കേരളത്തിലെയും മറ്റു രാജ്യങ്ങളിലെയും സംസ്കാരങ്ങളുമായി ഇടപഴകി ചേർന്ന് ജീവിക്കുന്നത്. അതുപോലെ വ്യത്യസ്ത മതങ്ങളിലുള്ളവർ എത്ര മനോഹരമായിട്ടാണ് ഇവിടെ മറ്റു മതങ്ങളും മറ്റു ചിന്താധാരകളുമായി ഇഴുകിച്ചേർന്ന് ജീവിച്ചതെന്ന് ആലോചിച്ച് എനിക്ക് വളരെയധികം സന്തോഷമുണ്ടാവുകയായിരുന്നു.
As you know, for the last two months, I have been touring Uttar Pradesh.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ രണ്ട് മാസങ്ങളായി ഞാൻ ഉത്തർപ്രദേശിൽ മുഴുവൻ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
And just like the tribal culture, which has a deep respect for land, for the earth, for the forests, the farmers of Uttar Pradesh have a deep respect and a deep connection to their land, to their crop, to the earth, and to the world around them.
ഞാനിങ്ങനെ ഇവിടെ നിങ്ങളോട് പറയുകയുണ്ടായി, രണ്ട് മാസങ്ങളായി ഞാൻ ഉത്തർപ്രദേശിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇവിടുത്തെ കർഷകർ, ഇവിടുത്തെ ആദിവാസികൾക്ക് നിങ്ങളുടെ ഭൂമിയുമായി, നിങ്ങളുടെ സംസ്കാരവും വനവുമായി ഇട ഇടപിടിയുന്ന ഒരു ബന്ധം, വളരെ അടുത്ത് ചേർന്ന ഒരു ബന്ധമുള്ളത്. അതുപോലെ ഉത്തർപ്രദേശിലെ കർഷകർക്ക് അവരുടെ ഭൂമിയുമായി അവരുടെ സംസ്കാരവുമായി എല്ലാം വളരെയധികം അടുത്ത അഗാധമായ ഒരു ബന്ധമാണുള്ളത്.
And it is when I looked at these lush green hills and I thought about your tribal culture and I thought about the farmer in U P, That the immensity of the betrayal that the B J P government has enacted for the last five years with the people of India truly struck my heart. And Gujarat is my country, and I can name state after state after state with a different culture, with its own way of living, with its own tradition, with its own different religions living together. All of that is our country. It is my country. And all the B J P has done in the last five years is tell you that this is separate, that is divided, that you do not all belong, that a part belongs more, another part belongs less. This is an immense betrayal of what India stands for.
എനിക്ക് എന്തുകൊണ്ടാണ് ഈ മലനിരകളോട് ഇവിടെ കടന്നു വന്നപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നിയത്? കാരണം Wayanad എന്റെ രാജ്യമാണ്. വയനാട്ടിലെ മലനിരകൾ എന്റെ രാജ്യമാണ്, എന്റെ സ്വന്തമാണ്. ഉത്തർപ്രദേശിലെ ഗോതമ്പ് പാടങ്ങൾ എനിക്ക് എത്രമാത്രം സ്വന്തമാണോ അതുപോലെ വയനാടും എനിക്ക് സ്വന്തമാണ്, എന്റെ രാജ്യമാണ്. തമിഴ്നാട് എന്റെ രാജ്യമാണ്, കേരളം എന്റെ രാജ്യമാണ്. ഈ ഓരോ സംസ്ഥാനവും, ഈ രാജ്യത്തെ ഓരോ സംസ്ഥാനവും എന്റെ സ്വന്തമാണ്, എന്റെ രാജ്യത്തിന്റെ ഭാഗമാണ്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവർ ഈ സംസ്ഥാനങ്ങളെ മുഴുവൻ വിഭജിക്കുന്നു. ഒരു ഭാഗം മറ്റൊന്നിൽ നിന്ന് വേറെയാണെന്ന് പറയുന്നു, ഒരു ഭാഗം മറ്റൊന്നിനേക്കാൾ പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നു, ഒരു ഭാഗം മറ്റൊന്നിനേക്കാൾ ചെറുതാണെന്ന് പറയുന്നു. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഈ വയനാടും ഈ ഉത്തർപ്രദേശും ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ ഭാഗങ്ങളും ഒന്നുപോലെ എന്റെ ഹൃദയത്തിന് പ്രിയപ്പെട്ടതാണ്.
Our freedom fighters gave their lives for all of us. They gave their lives for a country in which all of us, with all our separate ideologies, with all our separate ways of being, should thrive and flourish.
നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടി അവർ ജീവൻ നൽകി. അവർ ജീവൻ നൽകിയത് എങ്ങനെയുള്ള ഒരു രാജ്യത്തിന് വേണ്ടിയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ ഓരോരുത്തർക്കും, നിങ്ങൾ ഓരോരുത്തർക്കും നമ്മളുടെ വ്യത്യസ്തമായ ചിന്താധാരകളും ആശയങ്ങളുമായി സ്നേഹത്തോടെ സൗഹൃദത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യത്തിന് വേണ്ടിയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ജീവൻ നൽകിയത്.
They fought for democracy and freedom.
അവർ പോരാടിയത് ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയാണ്.
Five years ago, a government came into power that was voted in with a big majority.
അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. മൃഗീയമായ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്.
In all their wisdom, the people of our country placed their faith and their hopes in the B J P government. They promised people that they would put fifteen lakhs in each person's bank account.
എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ പതിനഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കുമെന്ന് അവരിവിടുത്തെ രാജ്യത്തെ ഓരോ വ്യക്തിയോട് വാഗ്ദാനം ചെയ്തു.
But once they came into power, They forgot those who gave them power.
പക്ഷേ അധികാരത്തിൽ വന്ന ശേഷം ഇവിടുത്തെ ബി ജെ പി ഗവൺമെന്റ് അവർക്ക് ആരാണോ അധികാരം നൽകിയത്, ആ ഈ നാട്ടിലെ ഓരോ ജനത്തെയും അവർക്ക് അധികാരം നൽകിയ ജനങ്ങളെ അവർ മറന്നുപോയി.
They began to believe that the power belonged to them and not to the people.
അവർ ചിന്തിക്കാൻ തുടങ്ങി, അധികാരം ഞങ്ങൾക്കുള്ളതാണ്, ഈ രാജ്യത്തെ ജനങ്ങൾക്കുള്ളതല്ല അധികാരം, മറിച്ച് അധികാരം ഞങ്ങൾക്കുള്ളതാണെന്ന് ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് മുഴുവൻ ചിന്തിക്കാൻ തുടങ്ങി.
The first indication of this gross misunderstanding, programs like MGNREGA have been rendered weak, and wherever I go, I am told that there are so many issues with it because the government has purposely tried to strangle it and bring it down from what it used to be during Congress government.
പ്രധാനപ്പെട്ട പരിപാടിയായ ദേശീയ ഗ്രാമ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള പദ്ധതികളെ വളരെയധികം ദുർബലമാക്കുകയാണ്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ എവിടെയൊക്കെ ഞാൻ സഞ്ചരിക്കുന്നു, അവിടെയൊക്കെ എന്നോട് ജനങ്ങൾ വന്ന് പറയുന്നു, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെയുള്ള പദ്ധതികളെ ഇല്ലാതാക്കാനാണ് ബി ജെ പി ഗവൺമെന്റ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
My grandmother, Indiraji, always had a deep respect for the tribal culture and the tribal people.
എന്റെ മുത്തശ്ശിയായ ശ്രീമതി ഇന്ദിരാജിക്ക് എല്ലായ്പ്പോഴും ആദിവാസി സംസ്കാരവുമായി ആദിവാസി ജനതയുമായി അടുത്ത ബന്ധവും അവരോട് ആഴമേറിയ ബഹുമാനവും ഉണ്ടായിരുന്നു.
Out of that deep respect came the Congress's policies for you and the Congress's policies to bring you forward while retaining your own identity and your own culture.
എന്റെ മുത്തശ്ശിയായിരുന്ന ഇന്ദിരാജിക്ക് ഈ രാജ്യത്തെ ആദിവാസി ജനതയോടുള്ള ആഴമേറിയ ബഹുമാനത്തിൽ നിന്നാണ് ഈ രാജ്യത്തെ ആദിവാസികളെ നിങ്ങളുടെ സംസ്കാരവും ചരിത്രവും പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ട് തന്നെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള കോൺഗ്രസിന്റെ നയപരിപാടികളുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഇന്ദിരാജിക്ക് ഈ രാജ്യത്തെ ആദിവാസി ജനതയോടുള്ള അഗാധമായ ബഹുമാനമാണ്.
The Congress has always protected tribal land and tribal livelihood and will continue to do so.
Congress party എല്ലാ കാലത്തും ആദിവാസി ജനതയുടെ ഭൂമിയും ആദിവാസി ജനതയുടെ ഉപജീവന മാർഗങ്ങളും സംരക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങൾ എല്ലായ്പ്പോഴും ഈ നാട്ടിലെ ആദിവാസികളുടെ ഭൂമിയും അവരുടെ ഉപജീവന മാർഗവും അതുപോലെ തന്നെ തുടർന്ന് സംരക്ഷിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
In our manifesto for this election, we are also proposing a scheme called Nyay, in which seventy-two thousand rupees will annually be given to every family which is in distress and in need.
ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഈ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് ഓരോ വർഷവും എഴുപത്തിരണ്ടായിരം രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന ന്യായ് എന്ന പദ്ധതി, അടിസ്ഥാന വരുമാനം ലഭ്യമാക്കുന്ന ഒരു പദ്ധതി കൂടി നടപ്പിലാക്കും എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു.
Young people will be able to start their own companies, their own businesses without the baggage of multiple permissions and taxes.
അതുപോലെ തന്നെ ഈ രാജ്യത്തെ ചെറുപ്പക്കാർക്ക് ഗവൺമെന്റുകളിൽ നിന്നും ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും ധാരാളം അനുമതികളും അനുവാദങ്ങളും ലഭിക്കാതെ ധാരാളം നികുതി കൊടുക്കാൻ ആവശ്യം വരികയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ധാരാളം സംരംഭങ്ങൾ സ്ഥാപിക്കാനുള്ള ഒരു സംവിധാനവും കോൺഗ്രസ് ഉറപ്പു നൽകുന്നു.
Education up to the best standard and health in government hospitals will be provided for free.
പന്ത്രണ്ടാം ക്ലാസ് വരെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും സൗജന്യ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ എല്ലാവർക്കും സൗജന്യ രോഗനിർണയവും ചികിത്സയും. ഇതും കോൺഗ്രസ് പ്രകടന പത്രികയിൽ നിങ്ങൾക്ക് നൽകുന്ന പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളാണ്.
The fundamental difference between what the B J P promises you and the Congress promises you is firstly that the Congress has the intention to deliver, and it has proved this. It has proved this in states where the Congress has come to power and has waived loans of farmers in the last few months itself.
നിങ്ങളോട് ഞാനൊന്ന് പറയട്ടെ, ബി ജെ പി നൽകുന്ന വാഗ്ദാനങ്ങളുടെയും കോൺഗ്രസ് നൽകുന്ന വാഗ്ദാനങ്ങളുടെയും അടിസ്ഥാന വ്യത്യാസം എന്താണെന്ന് അറിയുമോ? കോൺഗ്രസ് നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ അത് നിറവേറ്റാനുള്ള ഇച്ഛാശക്തിയോടുകൂടിയാണ് കോൺഗ്രസ് നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ നൽകുന്നത്. അത് കോൺഗ്രസ് തെളിയിച്ചതുമാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്ന മൂന്ന് സംസ്ഥാനങ്ങൾ കർഷകരുടെ കടം എഴുതി തള്ളിയതോടുകൂടെ കോൺഗ്രസ് വാഗ്ദാനങ്ങൾ നിങ്ങളോട് നിറവേറ്റും എന്ന് നിങ്ങൾ തെളിയിച്ചതാണ്.
And the other fundamental difference is that the Congress wants to empower you. The Congress understands that the power of the people is supreme.
മറ്റൊരു അടിസ്ഥാന വ്യത്യാസം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ ശാക്തീകരിക്കേണ്ടത് നിങ്ങളെയാണ്. നിങ്ങൾ ഓരോരുത്തരെയുമാണ് കോൺഗ്രസ് ശാക്തീകരിക്കേണ്ടത്. കോൺഗ്രസ് മനസ്സിലാക്കുന്നു അധികാരവും ശക്തിയും നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടതാണെന്ന് കോൺഗ്രസ് മനസ്സിലാക്കുന്നു.
Whereas the B J P has shown that it does not respect the people. It does not understand that the power is given to it by you. Its policies do not respect, do not reflect a respect for you. Its policies reflect respect only for a few businessmen for whom they are just available all of the time.
പക്ഷേ ബി ജെ പി എന്താണ് ചെയ്യുന്നത്? ബി ജെ പി രാജ്യത്തെ ജനങ്ങളെ ബഹുമാനിക്കുന്നില്ല. ഈ രാജ്യത്തെ ജനങ്ങളാണ് ബി ജെ പിക്ക് അധികാരം നൽകുന്നത് അവർ വിശ്വസിക്കുന്നില്ല. ബി ജെ പിക്ക് ബഹുമാനമുള്ളത്, വിശ്വാസമുള്ളത് ഈ രാജ്യത്തെ പത്തോ പതിനഞ്ചോ വരുന്ന കുറച്ച് മനുഷ്യർക്ക് വേണ്ടി മാത്രമാണ്, കുറച്ച് വ്യവസായികൾക്ക് വേണ്ടി മാത്രമാണ് ബി ജെ പി ഗവൺമെന്റ് നിലകൊള്ളുന്നത്, വിശ്വസിക്കുന്നതും. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ അവർ ബഹുമാനിക്കുന്നു, വിശ്വസിക്കുന്നുമില്ല.